നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോൺ നമ്മളുടെ അശ്രദ്ധ കൊണ്ട് നമ്മളുടെ mobile ഫോൺ ഹാക്കായി പോകാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ബന്ധപ്പെട്ടു. അവരുടെ അറിയാതെ തന്നെ അവരുടെ mobile ഫോൺ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് അവരുടെ account ഇൽ നിന്ന് പണം നഷ്ടപ്പെട്ടതും അവരുടെ mobile ഹാക്കായതുമായി ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ mobile ഫോൺ ഉപയോഗിക്കുന്ന നിങ്ങളുടെ mobile ഫോൺ ഹാക്കാകാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആറ് കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ നോക്കാം. ആ ആറ് കാര്യങ്ങൾ നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോൺ അത്ര പെട്ടെന്ന് അങ്ങ് ഹാക്കായി പോകില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തൊക്കെയാണ് നോക്കാം, വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത്, നമ്മളെല്ലാവരും വൈഫൈ ഉപയോഗിക്കുന്ന ആളുകളാണ്. പല ആളുകളും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് വൈഫൈ സെർച്ച് ചെയ്യും. വൈഫൈ സെർച്ച് ചെയ്യുമ്പം ഫ്രീ ആയി കിട്ടുന്ന വൈഫൈ ഉപയോഗിക്കും. നമ്മൾ ടൗണിലൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ പോകുമ്പോൾ നമുക്കൊരു പബ്ലിക് വൈഫൈ ഫ്രീ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് കണക്ട് ചെയ്ത് നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കും. പക്ഷെ അതിനകത്തൊരു ഒളിഞ്ഞിരിക്കുന്ന അപകടമുണ്ട്. നിങ്ങളെ വൈഫൈ ഫ്രീ ആയി തന്നുകൊണ്ട് നിങ്ങളുടെ ഡാറ്റകൾ കളക്ട് ചെയ്ത് നിങ്ങളുടെ mobile ഫോൺ ഹാക്കാകാൻ പബ്ലിക് വൈഫൈയിൽ പ്രധാനമായിട്ടൊരു കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ പബ്ലിക് വൈഫൈ ഉപയോഗിക്കുമ്പം അത് സെക്യൂർ ആണോ, സോഴ്സ് എവിടെ എന്നാണെന്നൊക്കെ മനസ്സിലാക്കി മാത്രം നിങ്ങൾ കണക്ട് ചെയ്ത് ഉപയോഗിക്കുക. നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് mobile ചാർജിങ് ആണ്. പല ആളുകളും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയി പലയിടത്തും നമുക്ക് mobile ചാർജറുകൾ കിട്ടും ഫ്രീ ആയിട്ട്. mobile ചാർജ് തീരുന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലൊക്കെ നമ്മുടെ mobile ചാർജ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. നമ്മൾ mobile ചാർജിലിട്ട് തൊട്ടടുത്ത് തന്നെ ഇരിക്കും. പക്ഷേ നമ്മുടെ mobile ഫോണിൻ്റെ ചാർജ് കേബിളിലൂടെ നിങ്ങൾ ഡാറ്റ കളക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ ആരുടെയെങ്കിലും ചാർജർ ഉപയോഗിച്ച് നിങ്ങളുടെ mobile ഫോൺ ചാർജ് ചെയ്യാതിരിക്കുക. അങ്ങനെ നിങ്ങൾ ചാർജ് ചെയ്യുന്ന കേബിൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഡാറ്റകൾ ചോർത്തിക്കൊണ്ട് പോകാനും നിങ്ങളുടെ mobile ഫോൺ ഹാക്കാകാനും നിങ്ങളുടെ കയ്യിലുള്ള പണം നഷ്ടപ്പെടാനൊക്കെ കാരണമാകും. ഇനി മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലിങ്കാണ്. നമ്മൾ പല വീഡിയോയിലും പറയാറുണ്ട്, Whatsapp ഇലോ മറ്റു പ്ലാറ്റ്ഫോമിൽ വരുന്ന ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പലപ്പോഴും ഫേക്ക് ആയുള്ള ലിങ്കുകളായിരിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഒരു ഡാറ്റയും കിട്ടില്ല. പക്ഷേ നിങ്ങളുടെ ഡാറ്റ അവർ കൊണ്ടുപോകും. ഇതുവഴി നിങ്ങളുടെ mobile ഫോൺ ഹാക്കാകാനും നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസുകൾ കളക്ട് ചെയ്ത് നിങ്ങളുടെ പണം നഷ്ടപ്പെടാനൊക്കെ കാരണമാകും. ഇനി നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, Facebook ഇലും ഇൻസ്റ്റഗ്രാമിലും പോലുള്ള പ്ലാറ്റ്ഫോമിൽ നമുക്ക് പലപ്പോഴും പല ഓഫറുകൾ കാണിച്ച് തുച്ഛമായ വിലക്കൊക്കെ mobile ഫോണ് അല്ലെങ്കിൽ അല്ലെങ്കിൽ വീട്ടുപകരണങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരും. പലപ്പോഴും നമ്മളത് ക്ലിക്ക് ചെയ്ത് ഒരു വെബ്സൈറ്റിലേക്ക് എത്തും. ആ വെബ്സൈറ്റിൽ നമ്മൾ നമ്മുടെ ബാങ്ക് പേയ്മെൻറ്റ് കൊടുത്ത് അല്ലെങ്കിൽ കാർഡ് ഡീറ്റെയിൽസ് കൊടുത്ത് അത് പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷേ ആ സാധനം ഒരിക്കലും നിങ്ങളുടെ വീട്ടിലെത്തുകയുമില്ല. നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്ത കാരണം ആ സാധനത്തിന് എത്രയാണോ പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ ആ പണം നഷ്ടപ്പെടുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ mobile ഫോണിൽ ആ ഒരു വെബ്സൈറ്റ് നിങ്ങളുടെ ഡാറ്റ കളക്ട് ചെയ്യുകയും നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുകയും നിങ്ങളുടെ ഫോണിൽ നിന്ന് അറിയാതെ നിങ്ങളുടെ ഡാറ്റകൾ ചോർത്തുകയും നിങ്ങളുടെ ബാങ്കിൽ നിന്ന് പണം നഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. ഒരുപാട് പേര് അത്തരത്തിൽ സംഭവിക്കുന്നുണ്ട്.
Facebook ഇലൊക്കെ ഓഫറുകൾ കാണുന്ന Link ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും വെബ്സൈറ്റിൽ പോയി നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസും നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കൊടുത്ത് നിങ്ങളുടെ മൊബൈലിലെ ഡാറ്റയും ബാങ്ക് ഡീറ്റെയിൽസും ചോർത്തി കൊണ്ടുപോകാൻ കാരണമാകും. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ mobile ഫോണിലൊക്കെ സദാസമയവും bluetooth ഉം വൈഫൈയും ഓണായി കിടക്കും. ഈ bluetooth ഉം വൈഫൈയും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ട് ഓൺ ചെയ്തിടുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ ആവശ്യമില്ലാത്ത സമയത്ത് നിങ്ങളുടെ bluetooth വൈഫൈ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങളറിയാതെ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഡിവൈസിൽ കണക്റ്റ് ആകുകയും നിങ്ങളുടെ ഡാറ്റകൾ ചോർന്നു പോകാൻ കാരണമാകും. അത് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ mobile ഫോണിലൊരു സൗകര്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ mobile ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. Mobile phone settings just search ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ വൈഫൈ ആൻഡ് bluetooth സ്കാനിങ് എന്നൊരു ഓപ്ഷൻ കാണും. ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ രണ്ടും വൈഫൈ സ്കാനിങ്ങും bluetooth സ്കാനിങ്ങും ഓൺ ആയി കിടക്കും. ഇത് രണ്ടും ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്ത് കൊടുത്താൽ പിന്നെ നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ നിങ്ങൾ ഓൺ ചെയ്യാതെ നിങ്ങളുടെ വൈഫൈയും bluetooth ഉം ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡാറ്റ ചോർന്നു പോകുന്നതോ മറ്റു ഹാക്കിംഗ് ഡിവൈസിലേക്ക് നിങ്ങളുടെ വൈഫൈയും bluetooth ഉം കണക്റ്റ് ആകാതിരിക്കുകയും ചെയ്യും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, പല ആളുകളും നമ്മളൊക്കെ പല വീഡിയോയിലും പറയുന്നതാണ് നിങ്ങളുടെ ഒ ടി പി കൈമാറാതിരിക്കുക എന്നുള്ളത്. പല സുഹൃത്തുക്കളും നമുക്ക് പലരും നമുക്ക് വിളിച്ച് നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ട്, ആ ഒ ടി പി തിരിച്ചു തരാൻ ആവശ്യപ്പെടും. നിങ്ങൾ ഒരാൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് വന്ന ഒ ടി പി കൈമാറാതിരിക്കുക. പല പ്രലോഭനങ്ങളിലൂടെ ബാങ്കിൽ നിന്നാണെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ നിങ്ങൾ ആവശ്യപ്പെട്ട് O T O T P ചോദിക്കും. ഓർക്കുക, നിങ്ങളുടെ ഒ ടി പി നിങ്ങൾക്ക് മാവ നിങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. മറ്റുള്ളവർ ഉപയോഗിക്കാൻ വേണ്ടി ആരെങ്കിലും ഒ ടി പി ചോദിച്ചാൽ കൊടുക്കാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലെറ്ററുകളോ നിങ്ങളോട് ചോദിച്ചാൽ അത് ഒരിക്കലും കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ ഫോണിലേക്ക് വന്ന മെസ്സേജ് മറ്റൊരാൾ കൈമാറാതിരിക്കുക എന്നുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങളുടെ mobile ഫോൺ ചോർത്തുകയോ ഹാക്കാവുകയോ ഒക്കെ ചെയ്യുന്നത് തടയാൻ നിങ്ങൾക്ക് ഇതിലൂടെ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.